കല്യാണം കഴിഞ്ഞ അന്ന് തൊട്ട് ദിലുവേട്ടൻ പറയാറുണ്ട്, ട്രിവാൻഡ്രത്തെ ഓണം കുറച്ചും കൂടെ ഗംഭീരമാണ്, കുറെ അതായത് ഭയങ്കര കാഴ്ചകൾ കാണാനുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് എപ്പോഴും പറയും. പൂവൊന്നും പൈസ കൊടുത്തിട്ട് ആരും, അതെല്ലാവർക്കും അറിയാം, ആരും പൈസ കൊടുത്തിട്ടൊന്നും വാങ്ങിക്കൂല. അതുപോലെ നമ്മൾ നിലത്തല്ല പൂക്കളിടുക. പിന്നെ ഞങ്ങളുടെ നാട്ടിലെ ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഓണത്തിന് ഞങ്ങൾ ഇനി എത്ര സദ്യ വെച്ചാലും നമ്മൾ അവിയല്, പച്ചടി, കിച്ചടി ഒക്കെ ഉണ്ടെങ്കിലും ഈ സൈഡിൽ ഒന്നെങ്കിലും ഒരു കരിമീൻ പൊരിച്ചതോ അല്ലെങ്കിൽ ഒരു ബീഫ് കറിയോ അല്ലെങ്കിൽ ഒരു ഇറച്ചിക്കറിയോ ഉണ്ടാവും. തന്തിന താനാരേ താനാദിനന്താരേ തന്തിന താനാരേ താനാനാരേ. ഓണം ഇപ്രാവശ്യം ഭയങ്കര ഹാപ്പിയിലാണ്. കാരണം ഞങ്ങൾ എല്ലാ തവണയും ഞങ്ങളുടെ നാട്ടിലെ എൻ്റെ സ്വന്തം നാടായ കൊയിലാണ്ടിയിലാണ് ഓണം ആഘോഷിക്കാറ്. അപ്പോ കല്യാണം കഴിഞ്ഞ അന്ന് തൊട്ട് ദിലുവേട്ടൻ പറയാറുണ്ട്, ട്രിവാൻഡ്രത്തെ ഓണം കുറച്ചും കൂടെ ഗംഭീരമാണ്, കുറെ അതായത് ഭയങ്കര കാഴ്ചകൾ കാണാനുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് എപ്പോഴും പറയും. ഇതുവരെ ഞങ്ങൾക്ക് തിരുവനന്തപുരത്ത് ഓണം ആഘോഷിക്കാൻ പറ്റിയിട്ടില്ല. പ്രത്യേകിച്ച് ഇപ്രാവശ്യം വന്ന് ഭയങ്കരമായിട്ട് നമുക്ക് കുറച്ചും കൂടെ എനിക്കൊരു bigboss എന്നൊക്കെ ഇറങ്ങി വന്നതിന് ശേഷം എനിക്ക് കുറച്ചും കൂടെ പോസിറ്റീവായിട്ടും കുറച്ചും കൂടെ വൈബായിട്ടുള്ള ആൾക്കാരുടെ കൂടെയും എന്താ പറയാ, എനിക്ക് ഭയങ്കര സന്തോഷം. കുറച്ചും കൂടെ ഞാൻ ഹാപ്പി ആവണമെങ്കിൽ കുറച്ചും കൂടെ നമ്മൾ പറയില്ലേ, നമ്മളുമായിട്ട് ഏറ്റവും കൂടുതൽ അടുപ്പമുള്ളവരും അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി തരുന്ന ആൾക്കാരുടെ കൂടെ വേണമെന്നുണ്ടായിരുന്നു. അപ്പൊ ഒന്നും നോക്കിയില്ല, ഞങ്ങൾ നേരെ തിരുവനന്തപുരത്ത് ദിലുവേട്ടന്റെ ചേട്ടൻ മധുവണ്ണന്റെയും വൈഫിന്റെയും ഫാമിലിയുടെയും കൂടെയാണ്. അപ്പൊ തന്നെ എന്താ പറയുക, ഇവിടെ വന്ന ദിവസം തൊട്ട് തന്നെ ഓണം തുടങ്ങി, അല്ലെങ്കിൽ ഓണാഘോഷ പരിപാടിയും അല്ലെങ്കിൽ മനസ്സിൽ നമുക്ക് ഏറ്റവും കൂടുതൽ മനസ്സിന് സന്തോഷം തരുന്നതാണല്ലോ ഓണം എന്ന് പറയുന്നത്. അപ്പൊ ഇപ്രാവശ്യത്തെ ഓണം വളരെ ഗംഭീരമായിട്ട് ട്രിവാൻഡ്രത്ത് ആഘോഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കുട്ടിക്കാലത്തെ ഓണം എന്ന് പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളൊരു നാട്ടിൻപുറത്താണ്, കൊയിലാണ്ടി നെല്ലിയാടി. അപ്പൊ അവിടെ ഈ പറഞ്ഞതുപോലെയാണ് നമുക്കിങ്ങനെ പൂവൊന്നും പൈസ കൊടുത്തിട്ട് ആരും, അതെല്ലാവർക്കും അറിയാം, ആരും പൈസ കൊടുത്തിട്ടൊന്നും വാങ്ങിക്കൂല. അതുപോലെ നമ്മൾ നിലത്തല്ല പൂക്കളിടുക. നമ്മൾ എൻ്റെ അച്ഛമ്മയൊക്കെ ഇങ്ങനെ എന്താ പറയാ, മണ്ണിങ്ങനെ ഇതാക്കിയിട്ടൊരു കുറച്ചൊരു ഇങ്ങനെ ഒരു എന്താ പറയുക, സ്റ്റേജൊക്കെ പോലെ ചെറിയൊരു പൊന്തിയിട്ട് ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കും. അതിന്റെ മേലെ ചാണകമൊക്കെ വെച്ചിട്ട് ഓരോ ദിവസവും നമ്മൾ ഒരു ഈർക്കിളും അതിൻ്റെ അകത്തൊരു ചെമ്പരത്തിയും, അങ്ങനെ 10 ദിവസം ആകുമ്പോഴത്തേക്ക് 10 ചെമ്പരത്തി പൂവും. അപ്പൊ അതൊക്കെ പറിക്കാൻ പോവലും അല്ലെങ്കിൽ വയൽ പ്രദേശമാണ്, അവിടെ പോയിട്ട് പൂവൊക്കെ കളക്ട് ചെയ്യലൊക്കെയാണ് ഞങ്ങളെ പരിപാടി. പിന്നെ ഞങ്ങളുടെ നാട്ടിലെ ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓണത്തിന് ഞങ്ങൾ ഇനി എത്ര സദ്യ വെച്ചാലും നമ്മൾ അവിയല്, പച്ചടി, കിച്ചടി ഒക്കെ ഉണ്ടെങ്കിലും ഈ സൈഡിൽ ഒന്നെങ്കിലും ഒരു കരിമീൻ പൊരിച്ചതോ അല്ലെങ്കിൽ ഒരു ബീഫ് കറിയോ അല്ലെങ്കിൽ ഒരു ഇറച്ചിക്കറിയോ ഉണ്ടാവും. സത്യം പറയുകയാണെങ്കിൽ എല്ലാവർക്കും ഒരു ഞെട്ടലായിരിക്കും ഇത് കേൾക്കുമ്പോൾ. പക്ഷെ ഞങ്ങൾക്കത് മസ്റ്റാണ്. കാരണം എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ അന്നൊക്കെ നമ്മൾ ഈ ഓണത്തിന്റെ അന്നാണ് ഇറച്ചി മീനൊക്കെ വാങ്ങിയത്. ഇപ്പൊക്കെ എല്ലാ വീട്ടിലും എല്ലാ ദിവസവും എല്ലാ ഞായറാഴ്ചയും വാങ്ങുന്നുണ്ട്. പക്ഷെ അന്നൊക്കെ ഓണം വരുമ്പോഴാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വാങ്ങിക്കുക. അപ്പൊ പിന്നെ ഞങ്ങൾ ഇറച്ചി വാങ്ങിക്കാൻ പറ്റുന്ന ഒരവസരവും ഞങ്ങൾ പാഴാക്കൂല. അപ്പൊ ഞങ്ങളുടെ കുട്ടിക്കാലത്തെ ഓണം ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. എന്ത് സദ്യ വെച്ചാലും ഒരു നോണും കൂടെ ഞങ്ങളിലുണ്ടാവും. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഓണം കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ല ഒരു ഉച്ചയ്ക്ക് നമ്മൾ സദ്യ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ പരിപാടികളാണ്.
സ്റ്റേജ് പരിപാടികൾ, അല്ലെങ്കിൽ നാട്ടിലെല്ലാവരും കൂടെ കൂടിയിട്ട് കുപ്പിയിൽ വെള്ളം നിറയ്ക്കല്, ലെമൺ സ്പൂൺ അത് കടിച്ചു പിടിച്ചിട്ട് മറ്റേ അതില് വിന്നർ ആവുക എന്നുള്ളതാണ് അടുത്ത ലക്ഷ്യം. എന്നിട്ട് ഞങ്ങൾക്ക് കുഞ്ഞു കുഞ്ഞു സമ്മാനമൊക്കെ കിട്ടും. സമ്മാനം എന്ന് പറഞ്ഞാൽ വലിയ വലിയ സമ്മാനങ്ങളൊന്നും ആയിരിക്കില്ല, സോപ്പും പെട്ടി അല്ലെങ്കിൽ സോപ്പ് ഗ്ലാസ്. പക്ഷെ അതൊക്കെ വലിയ സന്തോഷമുള്ള ഒരു ഓണക്കാലായിരുന്നു കുട്ടിക്കാലം. അപ്പൊ ഒരു 4 വരി നാടൻ പാട്ട് പാടാം. തന്തിന താനാരേ താനാദിനന്ദാരേ തന്തിന താനാരേ താനാനാരേ തന്തിന താനാരേ താനാദിനന്ദാരേ തന്തിന താനാരേ താനാനാരേ. ഒറ്റൽ കുത്തി കുളം കലക്കി പെണ്ണ് ഓമന ചാലിന്ന് മീൻ പിടിച്ചേ. ഒറ്റൽ കുത്തി കുളം കലക്കി പെണ്ണ് ഓമന ചാലിന്ന് മീൻ പിടിച്ചേ. തന്തിന താനാരേ താനാദിനന്ദാരേ തന്തിന താനാരേ താനാനാരേ തന്തിന താനാരേ താനാദിനന്ദാരേ തന്തിന താനാരേ താനാനാരേ. ഓടണ്ടട മീനേ ചാടണ്ടട മീനേ ഓടിച്ചാളി കളിക്കണ്ടട മീനേ ഓടിച്ചാളി കളിച്ചൊരു മീനിന്ന് കൂട്ടാൻ ചട്ടിയിലൊളിച്ചിരുന്നേ. തന്തിന താനാരേ താനാദിനന്ദാരേ തന്തിന താനാരേ താനാനാരേ തന്തിന താനാരേ താനാദിനന്ദാരേ തന്തിന താനാരേ താനാനാരേ. അപ്പൊ എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.